ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ മാറ്റി എഴുതിയ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇത്രയധികം സംഭാവനകൾ നൽകിയ ഒരു ഭരണാധികാരി നമുക്കുണ്ടായിട്ടില്ല. 24 വർഷമായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് 13 വർഷവും കഴിഞ്ഞ 11 വർഷമായിട്ട് പ്രധാനമന്ത്രിയായിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ഒരു രാഷ്ട്ര ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും വൻപിച്ച വിപ്ലവകരമായ മാറ്റം, അത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രാജ്യസുരക്ഷ, വിദേശ നയം, അതുപോലെ തന്നെ നമ്മുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള ട്രേഡുമായിട്ടുള്ള ബന്ധങ്ങളും, ആഭ്യന്തര രംഗത്ത് വെൽഫെയർ മെഷേഴ്സ് ആണെങ്കിലും തൊഴിൽ, വിദ്യാഭ്യാസം, മറ്റ് സ്ത്രീ ശാക്തീകരണം തുടങ്ങിയിട്ടുള്ള സമസ്ത മേഖലയിലും, അതുപോലെ ഭീകരവാദത്തിനെതിരായിട്ട് കാശ്മീർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് രാജ്യം നേരിടുന്ന നിരവധി വിഷയങ്ങൾ, ഇതിനെല്ലാം കഴിഞ്ഞ 11 വർഷമായിട്ട് നരേന്ദ്രമോദി നൽകിയ സംഭാവന, നരേന്ദ്രമോദിയുടെ സർക്കാർ നൽകിയ സംഭാവന ഇവിടെ സെൻകുമാർ സാറ് പറഞ്ഞതുപോലെ നമുക്കൊരു ഇത്തരം ഒരു ചർച്ചയിൽ ഒതുക്കാൻ കഴിയാത്തതാണ്. എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാധാരണക്കാരനിൽ നിന്ന് ഉയർന്നു വന്ന രാഷ്ട്രീയ നേതൃത്വം, പ്രത്യേകിച്ച് മെൻറ്റർമാരൊന്നുമില്ലാതെ സ്വയം വളർന്നു വന്ന ഒരു ജനകീയ നേതാവ്, സാധാരണക്കാരൻ്റെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. അദ്ദേഹത്തിന് ഒരു പരിധിവരെ സെൻകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ഗ്രാമീണ ജീവിതത്തിലെ അമ്മമാരും സഹോദരിമാരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും, അതുപോലെ മുത്തലാഖ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അതായത് മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനകൾ, ഇതെല്ലാം തിരിച്ചറിയാൻ കഴിഞ്ഞതും അതിന് പരിഹാരം നമ്മൾ ഗവൺമെൻറ്റുകൾ ഒരുപാട് പ്രോജക്റ്റുകൾ പണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ അതിൽ വളരെ എഫക്റ്റീവായിട്ട് ഡെലിവർ ചെയ്യുന്നൊരു സിസ്റ്റം കൊണ്ടുവന്നു. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് 24 വർഷമായിട്ട് ഭരണത്തിലിരിക്കുന്ന ഇന്ത്യയിലെ ഭരണാധികാരി ഒരു അഴിമതി ആരോപണവും നേരിടാതെ, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിമാരും അഴിമതിയിൽപ്പെട്ട് പുറത്തു പോയിട്ടില്ല. നെഹ്റുവിൻ്റെ സർക്കാർ 1958 അന്നത്തെ ഫിനാൻസ് മിനിസ്റ്റർ TT Krishnamachari അഴിമതിയുടെ കാര്യത്തിൻ്റെ പേരിൽ പുറത്തു പോകേണ്ടി വന്നൊരു ചരിത്രം നമുക്കുണ്ട്. പിന്നീട് നമുക്കറിയാം നരസിംഹറാവുവും അല്ലെങ്കിൽ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിലൊക്കെ എത്ര മന്ത്രിമാരാണ് അഴിമതി കേസിൽ പെട്ടിട്ട് ജയിലിലായത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് രാജ്യത്തെ പൂർണ്ണമായിട്ടും അഴിമതി വിമുക്തമായ ഒരു വികസന രാഷ്ട്രീയത്തിൽ ഊന്നൽ കൊടുത്തുകൊണ്ട്, അപ്പം നരേന്ദ്രമോദിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിനെ ഇന്ത്യയിലെ ഒരു മാധ്യമങ്ങളും നരേന്ദ്രമോദിയെ പ്രൊജക്റ്റ് ചെയ്യുന്നില്ല. അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ 2001 ഗുജറാത്ത് കലാപം മുതൽ അദ്ദേഹത്തെ വളരെയധികം മാധ്യമ വേട്ടയ്ക്ക് വിധേയമായ ഒരാളാണ്. അന്തർദേശീയ തലത്തിൽ അദ്ദേഹത്തിനെ വിസ നിഷേധിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവന്നു. ഒരർത്ഥത്തിൽ പൂർണ്ണമായിട്ടും മാധ്യമങ്ങളെ തിരസ്കരിച്ചുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം വളർന്നത്. അദ്ദേഹം ജനഹൃദയങ്ങളിൽ അങ്ങനെയാണ് ജനങ്ങളിലേക്ക് സ്ഥാനം നൽകിയത്. അപ്പം നമ്മുടെ ഒരു ഇന്നും തുടരുന്നൊരു അന്താരാഷ്ട്ര തലത്തിൽ അതിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഉണ്ട്, അതിൽ ജോർജ് സോറോസിനെ പോലുള്ള ആളുകൾ, മറ്റ് പല പാശ്ചാത്യ ഇവാഞ്ചലിക്കൽ ഗ്രൂപ്പുകളൊക്കെ തന്നെ ഈ ഒരു നറേറ്റീവ് വാർഫെയർ തന്നെ നടക്കുകയാണ് ഇന്ത്യക്കെതിരായിട്ടും വിശേഷിച്ചും നരേന്ദ്രമോദിക്കെതിരായിട്ടും. ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ എല്ലാം കഴിഞ്ഞ 11 വർഷമായിട്ട് അത് ഒരു ഓട്ടോക്രസി എന്നുള്ള തലത്തിലും നമ്മുടെ ജനാധിപത്യത്തെ തച്ചുടയ്ക്കുന്ന തരത്തിലൊക്കെയുള്ള ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ലോകം ആദരിക്കുന്ന ഏറ്റവും വലിയ ലോക നേതാവായിട്ട് നരേന്ദ്രമോദി ഉയർന്നു വന്നത്. കഴിഞ്ഞ 2-3 വർഷമായി നടക്കുന്ന സർവേയിൽ അത് 72% പേര് പിന്തുണയ്ക്കുന്ന ലോകത്തിലെ ഏക നേതാവ് നരേന്ദ്രമോദിയാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര രംഗത്ത് എന്നുള്ളതുപോലെ നമ്മുടെ ഡിഫൻസ് രംഗത്ത് എന്നതുപോലെ തന്നെ നമ്മുടെ അന്തർദേശീയ ബന്ധങ്ങളിൽ രാഷ്ട്രത്തെ ആ തലത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. 2014 തന്നെ അദ്ദേഹം ഐക്യരാഷ്ട്ര സംഘടനയിലെ ആദ്യത്തെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന യോഗ, അന്താരാഷ്ട്ര യോഗാ ദിനം ഐക്യരാഷ്ട്ര സംഘടനയെ കൊണ്ട് അംഗീകരിക്കുകയും 187ഓളം രാജ്യങ്ങളാണ് കഴിഞ്ഞ യോഗാ ദിനത്തിൽ ലോകത്തിൽ ഇതിൽ പങ്കെടുത്തത്. ആ തരത്തിൽ ഇന്ത്യയുടെ മഹാത്മ്യം, ഭാരതം ജനാധിപത്യത്തിൻ്റെ മാതാവാണ് എന്നുള്ള കോൺസെപ്റ്റ് അദ്ദേഹം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് അതിന് G20 സമ്മേളനത്തിൽ അദ്ദേഹം അത് പ്രഖ്യാപിക്കുകയുണ്ടായി. ആ തരത്തിൽ ഭാരതത്തിൻ്റെ അന്തർദേശീയ തലത്തിൽ ലോക സമൂഹത്തിന് മാനവരാശിയുടെ സമാധാനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ഇന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന നമ്മുടെ ആഭ്യന്തര കാര്യങ്ങൾ നമ്മൾ വരുന്നത് പോലെ തന്നെ ഇന്ന് റഷ്യയും ഉക്രൈനും ഒരുപോലെ ബഹുമാനിക്കുന്ന ഒരു ലോക നേതാവുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയാണ്. ഇസ്രയേലും പാലസ്റ്റീൻകാരും ഒരുപോലെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ലോക നേതാവ് നരേന്ദ്രമോദിയാണ്.
തീർച്ചയായും
അതുപോലെ ആ തരത്തിൽ ലോക സമൂഹത്തിന് മുഴുവനും, അത് നമ്മൾ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ സമ്മേളനത്തിലാണെങ്കിലും ബ്രിക്സിൻ്റെ സമ്മേളനത്തിലാണെങ്കിലും അമേരിക്ക ഏർപ്പെടുത്തിയ ചുങ്കം യുദ്ധത്തിനെതിരായിട്ടുള്ള നിലപാടുകളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു നിശ്ചയദാർഢ്യം നമ്മുടെ രാജ്യത്തെ സമസ്ത മേഖലയിലും പ്രതിഷ്ഠിക്കുന്നതിന് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളിവിടെ ഓർമ്മിക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും വ്യക്തമാണ് സാർ. തീർച്ചയായും.